റഷ്യയിൽ തെരഞ്ഞെടുപ്പിൽ നേടിയ കൂറ്റൻ വിജയത്തിന് പിന്നാലെ ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് നാറ്റോ സൈനിക സഖ്യത്തെ വെല്ലുവിളിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ലോകം മൂന്നാം ലോകമഹായുദ്ധത്തിന് ഒരു പടി മാത്രം താഴെയാണ്. അതാരെങ്കിലും ആഗ്രഹിച്ചാൽ മാത്രമേ നടക്കൂവെന്നും പുടിൻ പറഞ്ഞു. റഷ്യയും നാറ്റോയും തമ്മിലുള്ള യുദ്ധസാധ്യതയെക്കുറിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് റോയിട്ടേഴ്സിന്റെ ചോദ്യത്തോടെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ആധുനിക കാലത്തെല്ലാം സാധ്യമാണ്, എല്ലാവർക്കും ഇത് വ്യക്തമാണ്. ഒരു സമ്പൂർണ്ണ മൂന്നാം ലോകമഹായുദ്ധം ഒരു പടി മാത്രം അകലെയാണ്. ആർക്കെങ്കിലും അതിൽ താല്പര്യമുണ്ടെങ്കിൽ അത് സംഭവിക്കാം, പുടിൻ ഇപ്രകാരമാണ് പറയുന്നത്. സോവിയറ്റ് റഷ്യയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വിജയമാണ് ഇത്തവണ പുടിൻ നേടിയത്. നാറ്റോ സഖ്യ സൈനിക പ്രതിനിധികൾ ഇപ്പോൾ തന്നെ ഉക്രൈനിലുണ്ട്. ഇംഗ്ലീഷും ഫ്രഞ്ചും സംസാരിക്കുന്നവരുമായി യുദ്ധഭൂമിയിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതവർക്ക് നല്ലതായിരിക്കില്ല. വലിയ തോതിൽ അവിടെ അവർ മരിക്കുകയാണ് എന്നാണ് പുടിൻ പറയുന്നത്. 1962-ലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം മോസ്കോയും യൂറോപ്പുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ആണവ യുദ്ധത്തെക്കുറിച്ച് പുടിൻ പലതവണ ഭീഷണി മുഴക്കിയെങ്കിലും ഉക്രൈനിൽ അണുവായുധം പ്രയോഗിക്കില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഭാവിയിൽ ഉക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള സാധ്യത തള്ളിക്കളയില്ലെന്ന് കഴിഞ്ഞ ദിവസം മക്രോൺ പറഞ്ഞിരുന്നു. ഇതോടെയാണ് പുടിൻ വെല്ലുവിളിയുമായി രംഗത്തെത്തിയത്. ഇക്കഴിഞ്ഞ 15, 16, 17 തീയതികളിൽ റഷ്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ ഉക്രൈൻ അവർക്കെതിരെ ആക്രമണം കടുപ്പിച്ചിരുന്നു. റഷ്യൻ അതിർത്തി പ്രദേശങ്ങളെയാണ് ഉക്രൈൻ പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഉക്രൈന്റെ ഖർക്കീവ് പിടിച്ചെടുക്കാൻ നീക്കമുണ്ടോ എന്ന ചോദ്യത്തിന് ആക്രമണം തുടർന്നാൽ റഷ്യൻ ഭൂപ്രദേശം സംരക്ഷിക്കാൻ ഉക്രൈന്റെ കൂടുതൽ പ്രദേശങ്ങളിൽ റഷ്യ ബഫർ സോൺ തീർക്കുമെന്നും പുടിൻ വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.